Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനാണ്. കുടുംബാംഗങ്ങൾ വീട്ടിലേക്ക് ഈ ആഴ്ച മുതൽ വന്നു തുടങ്ങും എന്നുള്ളത് ലാലേട്ടന്റെ എപ്പിസോഡ് ലാലേട്ടൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു പ്രോമോ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഒരു കാറ് അകത്തേക്ക് വരുന്നു, എല്ലാവരും കൂടെ കാറിനെ പോയി പൊതിയുന്നു. ആരാണ് എന്നുള്ളത് ആർക്കും ഒരു പിടികൊടുക്കാത്ത രീതിയിൽ ആ പ്രൊമോ അവസാനിച്ചു. ആ സംഭവം ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞു കേട്ടോ. ലൈവിൽ ആ കാർ അകത്തേക്ക് വന്നു, എല്ലാവരും വന്ന് നോക്കുന്നു. ഡോർ ഓപ്പൺ ചെയ്ത ഋഷിയാണ് ഞെട്ടിയത്. കാരണം ഋഷിയുടെ അമ്മയും അനിയനായിരുന്നു ആ ഒരു കാറിനകത്തുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ആ പെട്ടെന്ന് കാണുന്ന ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഋഷി കരയാണ്. കാരണം ഋഷി എപ്പോഴും സംസാരിക്കുന്നതാണ് ആ അമ്മയുമായിട്ടുള്ള ആ ഒരു കണക്ഷനും അതേപോലെ കുടുംബവുമായിട്ടുള്ള ആ തൻ്റെ ആത്മബന്ധമൊക്കെ ഋഷി എപ്പോഴും നമ്മുടെ കണ്ടതാണ്. ലൈവിൽ പലപ്പോഴായിട്ട് ഋഷി സംസാരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഋഷിക്ക് പെട്ടെന്ന് സങ്കടം വരുന്നു. കാരണം ഇത്രയും നാളുകളെ പത്തറുപത്തിയഞ്ച് ദിവസത്തോളമായി വീട്ടുകാരെ വിട്ടു നിൽക്കുന്ന ആ ആ ഒരു സങ്കടത്തിൽ രണ്ടുപേരെയും ഋഷി കെട്ടിപ്പിടിച്ച് കരയാണ്, അമ്മയും അനിയനെയും. അങ്ങനെ അവരെ വീടിനകത്തേക്ക് കൊണ്ടുപോകുന്നു. ഇനി എന്തൊക്കെയാണ് തുടർന്നുണ്ടാവുന്ന സംഭവങ്ങൾ എന്നുള്ളത് നമുക്ക് ലൈവിൽ കണ്ടറിയാം. കഴിഞ്ഞ സീസണിൽ റെനീഷയുടെ ചേട്ടൻ വന്നിട്ട് ദുബായ് മിഠായി അധികം കഴിക്കണ്ട എന്ന് പറഞ്ഞ ഹിന്റൊക്കെ കൊടുത്തതുപോലെ ഋഷിയുടെ അമ്മയും അനിയനും വന്നിട്ട് എന്തെങ്കിലും ഇതുപോലുള്ള ഹിന്റുകൾ കൊടുക്കുമോ എന്നുള്ളത് ലൈവിൽ നമുക്ക് കണ്ടറിയാം.